ഗ്ലോറിയസ് ഗോസ്പൽ എന്ന പേരിൽ ചാനൽ നടത്തുന്ന ശ്രീ ഷിബു പീടിയേക്കൽ പറഞ്ഞ വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു നുണ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല, സാഹചര്യത്തിന് നിർബന്ധം മൂലം ചെയ്തു പോകുന്നതാണ്. ഞാൻ രണ്ട് വീഡിയോ malankara orthodox സഭയുടെ ചില കുത്തിത്തിരിപ്പ് പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു. ഇനി അതേക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ശ്രീമാൻ ഷിബു പീടിയേക്കൽ ഒരു വീഡിയോ ഇട്ടത് ഒരാൾ എനിക്ക് അയച്ചു തന്നത്. ആ വീഡിയോയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പോർക്കളത്തിൽ പുതിയ ഭടൻ. അദ്ദേഹം ഇട്ട ആ വീഡിയോയുടെ പ്രാരംഭത്തിലെ ഒരു ഏഴെട്ട് മിനിറ്റുകൾ വരെയാണ് ഞാൻ കണ്ടത്, പിന്നീട് കണ്ടില്ല. അപ്പോൾ ആ ഏഴെട്ട് മിനിറ്റിൽ അദ്ദേഹം പറഞ്ഞത്, ഒന്നാമതായിട്ട് അദ്ദേഹം എൻ്റെ പേരുച്ചരിച്ചത് ചാമുവൽ എന്നാണ്. സാമുവൽ എന്നുള്ള പേര് ചാമുവൽ എന്ന് അദ്ദേഹം ഉച്ചരിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഗതികെട്ട മനോരോഗികളായ ദുർബലരായ വ്യക്തികൾ, നമ്മളെപ്പോഴും അടിവരയിട്ട് മനസ്സിലാക്കണം, ചില ഗതികെട്ട ഗതികെട്ടവർ മാത്രമല്ല, അവർ മനോരോഗികൾ കൂടിയായിരിക്കണം, ഒപ്പം അവർ ദുർബലരുമായിരിക്കണം. ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ ആ അവസ്ഥയിൽ മറ്റൊന്നും ചെയ്യാനില്ലാതെ വരുമ്പോൾ പുറത്തെടുക്കുന്ന ആയുധമാണ് പരിഹാസം. ശ്രീ ഷിബു പീടിയേക്കൽ അല്പസ്വല്പം നിലവാരമൊക്കെയുള്ള ഒരു വ്യക്തിയാണെന്നായിരുന്നു എൻ്റെ ധാരണ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏഴെട്ട് മിനിറ്റ് സമയത്തെ പ്രഭാഷണം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ അമർഷവും നിസ്സഹായതയും ഗതികേടും എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു. ഞാൻ മലങ്കര സഭാ തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സബ്സ്ക്രൈബർ, കോട്ടയത്തോ മറ്റോ ഉള്ള ഒരു ഒരു വ്യക്തി അദ്ദേഹത്തിന് അയച്ചു കൊടുത്തുവെന്നും അങ്ങനെ അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ടാണ് എൻ്റെ വീഡിയോ കണ്ടതെന്നും ആ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം അതിനായിട്ട് നൽകിയ മറുപടിയായിട്ടാണ് മേൽപ്പറഞ്ഞ പോർക്കളവും പഠനം എന്നൊക്കെയുള്ള വീഡിയോ ഇട്ടത്. അപ്പോൾ ഇവിടെ ശ്രീ ഷിബു എന്നെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വസ്തുനിഷ്ഠമായിട്ടുള്ള മറുപടി നൽകാൻ സാധിക്കാതെ വന്നതുകൊണ്ട് അവസാനം അദ്ദേഹത്തിന് ആകെ അറിയാവുന്ന എതിരാളിയെ പരിഹസിക്കുക, കളിയാക്കുക എന്ന ഒരു വഴിയിലേക്ക് പോയി. എനിക്കതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറഞ്ഞു, പരിഹസിക്കുന്ന വ്യക്തികൾ എത്തരത്തിൽ ഉള്ളവരാണ്. ഒരു വ്യക്തി എന്നെ പരിഹസിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ അവഹേളിക്കുമ്പോൾ ഞാൻ അവരെ തിരിച്ച് പരിഹസിക്കാറില്ല. കാരണം അവരുടെ പരിഹാസം എനിക്കൊരിക്കലും ഏൽക്കില്ല.
പരിഹസിക്കുന്ന വ്യക്തി ദുർബലനും മനോരോഗിയും ഗതികെട്ടവനുമാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പരിഹസിക്കുന്ന വ്യക്തികളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഷിബു പീടിയേക്കലും അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട അണിയും ഇനി മറ്റേതെങ്കിലും അണികളുണ്ടെങ്കിൽ അവരും തിരിച്ചറിയണം. ശ്രീ ഷിബു പീടിയേക്കൽ ഞാനിട്ട വീഡിയോയ്ക്ക് എനിക്ക് മറുപടി നൽകാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മറുപടി നൽകാം. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്നെ പരിഹസിക്കണമെങ്കിൽ പരിഹസിക്കാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ഇതിനൊന്നും ശ്രമിക്കാതെ അദ്ദേഹം ഒരു നല്ല കാര്യം അതിൽ ചെയ്തു. ആ നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ ഏറെ നാൾ മുമ്പ് ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞ ഒരു കാര്യം യഥാർത്ഥത്തിൽ ഞാൻ തന്നെ മറന്നുപോയിരുന്നു. അതായത് യാക്കോബായ ഓർത്തഡോക്സ് തർക്കം ഒരു സമയത്തുണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഉന്നയിച്ചിരുന്ന ഒരു ആരോപണമാണ്, ഞങ്ങളുടെ വേഷവിധാനമാണ് നിങ്ങൾ ധരിക്കുന്നത്. അതായത് സിറിയയുടെയോ അന്ത്യോക്യയുടെയോ ഒക്കെ പാരമ്പര്യത്തിൽ നിന്നും എടുത്തതാണ് ഈ പുരോഹിതന്മാരുടെ വേഷവിധാനമെന്നും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അങ്ങനെയൊന്നും അവകാശപ്പെടാനില്ല എന്നും അവർ മുണ്ടുമുടുത്ത് ഷർട്ടുമിട്ട് നടക്കണമെന്നും ഒക്കെ പലതരത്തിലുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഈ വേഷവിധാനത്തെക്കുറിച്ച്, അതായത് പുരോഹിതന്മാരുടെ വേഷവിധാനത്തെക്കുറിച്ച് എനിക്കൊരു ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ പുരോഹിതന്മാർ ധരിക്കുന്ന വേഷം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വേഷമൊന്നുമല്ല. അതിന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മധ്യപൂർവ്വദേശത്തെ സാധാരണക്കാർ ധരിച്ചുകൊണ്ടിരുന്ന വേഷം തന്നെയാണ് നമ്മുടെ പുരോഹിതന്മാർ ധരിക്കുന്നത്. ഞാനിവിടെ നിന്നും ദുബായിൽ ചെന്ന സമയത്താണ് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അറബികൾ ഈ വേഷം ധരിച്ച് നടക്കുന്നത് കണ്ടത്. അവർ റോഡിലൂടെ കുപ്പായമിട്ട് നടക്കുകയാണ്, ചിലപ്പോൾ തലയിലൊരു തൊപ്പി കാണും. രാജാക്കന്മാരോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ തലയിൽ ഒരു തുണിയും ചെറിയ തുണി കൊണ്ട് തന്നെയുള്ള ഒരു കിരീടം പോലെ ഒരു സാധനവും കാണും. നമ്മൾ ദുബായ് രാജാവിൻ്റെ ഷെയ്ഖ് മുഹമ്മദിൻ്റെ ഒക്കെ വേഷവിധാനം കണ്ടിട്ടുണ്ട്. നമ്മുടെ തിരുമേനിമാരൊക്കെ തലയിലിടുന്നത് പോലെ ഒരു തുണി, അവരുടേത് വേറെ ചില ഡിസൈനിലുള്ളതാണ്, അത്തരത്തിലുള്ള ഒരു തുണിയിടുന്നു, അതിൻ്റെ മുകളിൽ ചെറിയൊരു കിരീടം പോലെ ഒരു സാധനം വെക്കുന്നു. അപ്പോൾ അവിടെ ഉന്നത സ്ഥാനത്തിലുള്ള ആൾക്കാർക്ക് ഏതുതരം വേഷവിധാനമായിരുന്നു എന്നുള്ളത് എനിക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി, ഇങ്ങനെയുള്ള വേഷമാണ് അവരിടുന്നത്. അപ്പോൾ അവിടെ നിലനിന്നിരുന്ന മധ്യപൂർവ്വദേശത്തെ യഹൂദന്മാരുടെയും അതുപോലെ തന്നെ തുടക്കത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെയും പിന്നീട് വന്ന മുസ്ലിങ്ങളുടെയും ഒക്കെ ഇടയിൽ നിലനിന്നിരുന്ന വേഷവിധാനം തന്നെയാണ് സഭ പൗരോഹിത്യ സ്ഥാനത്തിരിക്കുന്നവർക്ക് കൊടുത്തത്. മാത്രമല്ല, അതിന് പഴയ നിയമ പാരമ്പര്യം കൂടിയുണ്ട്. പഴയ നിയമത്തിൽ യഹോവയായ ദൈവം മോശയോട് അഹരോന് ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സഭയുടെ ഈ വേഷവിധാന പാരമ്പര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സഭയ്ക്ക് അവകാശപ്പെട്ടതല്ല, മറിച്ചതിന് പഴയ നിയമകാലത്തോളം പഴക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ യാക്കോബായ സഭ പോലെയുള്ള സഭകൾ ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ അവർ വേദപുസ്തകം വായിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ സഭാചരിത്രം അറിയാത്തത് കൊണ്ടും മധ്യപൂർവ്വദേശത്തെ വേഷവിധാനങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടുമാണ്. ഞാൻ ഈ വീഡിയോ പക്ഷേ ഇടുന്നത് യഥാർത്ഥത്തിൽ ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ ഒരു ഗ്ലോറിയസ് നുണ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഷിബു പീടിയേക്കൽ തൻ്റെ ചാനലിലൂടെ പറയുന്ന കാര്യങ്ങളൊക്കെ ആധികാരികങ്ങളായിട്ടുള്ള സത്യങ്ങളാണെന്ന് വിശ്വസിക്കുന്ന നിരവധി പാവപ്പെട്ടവരുണ്ട്.
അവരെല്ലാവരും ഈ മനുഷ്യൻ പറയുന്ന കാര്യം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ചില ഭക്തന്മാരെ കാണാൻ സാധിക്കും. അവർ ചിന്തിക്കുന്നത് ഷിബു സത്യം മാത്രമേ പറയൂ എന്നാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ഇതുവരെ കരുതിയിരുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ ഇറങ്ങുന്ന നിമിഷം വരെ. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളൊന്നും കാണാറില്ല. വല്ലപ്പോഴും റെയറായിട്ട് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും സ്ഥലത്തുള്ള പ്രസംഗങ്ങളോ മറ്റോ ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ വീഡിയോകൾ ഇങ്ങനെയുള്ള ലൈവുകളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. വളരെ റെയറായിട്ട് അല്പസമയം അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ചിലപ്പോൾ സമയമുള്ളപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണെങ്കിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തൊക്കെ കള്ളങ്ങൾ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൂടാ. അതിനി മുഴുവൻ വീഡിയോകളും കുത്തിയിരുന്ന് പരിശോധിക്കേണ്ടി വരും, അതിന് സമയമില്ല. ഏതായാലും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടപ്പോൾ തീർച്ചയായിട്ടും എനിക്കത് നോക്കേണ്ട കാര്യമുള്ളത് കൊണ്ടാണ് ഞാനത് നോക്കിയത്. അതിൻ്റെ തുടക്കം കണ്ടപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളും പോക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥയും വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ കള്ളം, അദ്ദേഹം ഒരു കാര്യവുമില്ലാതെ പറഞ്ഞ ആ കള്ളം അദ്ദേഹത്തിൻ്റെ സകല വിശ്വാസ്യതയും കളഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കള്ളം, അദ്ദേഹം ഒരു വട്ടമല്ല പലവട്ടം ആവർത്തിച്ച് പറഞ്ഞ ആ കള്ളം എന്നെ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ എന്നായിരുന്നു. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഷിബുവിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചാനലിലൂടെ ഒരിക്കലും കള്ളം പറയില്ല, റിയൽ ലൈഫിലും കള്ളം പറയില്ല. കള്ളം പറഞ്ഞിട്ട് കിട്ടുന്ന യാതൊന്നും എനിക്ക് വേണ്ട. ശ്രീ ഷിബു എൻ്റെ കുറേ വീഡിയോകൾ എടുത്തിട്ട് ഞാൻ ലാടവൈദ്യനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വൈദ്യശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന പോലെയൊക്കെയാണ് എൻ്റെ പോക്ക് എന്നൊക്കെ പറഞ്ഞ പല കാര്യങ്ങളും പറഞ്ഞു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഞാനിട്ട വീഡിയോകൾ കണ്ടില്ല, തലക്കെട്ട് മാത്രം കണ്ട് സംസാരിക്കുകയാണ്. യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. എനിക്ക് യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കേണ്ട ഒരാവശ്യവുമില്ല എന്നുള്ള ഷിബുവിന് അറിഞ്ഞുകൂടാ. ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ആവശ്യത്തിലേറെ പണം ഉണ്ടാക്കുന്ന ആളാണ്. ഞാൻ ഭാര്യയെ ജോലിക്ക് വിട്ടിട്ട് ആ പണം കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയല്ല. സ്വന്തമായിട്ട് ജോലി ചെയ്ത് ആവശ്യത്തിലേറെ പണം ഉണ്ടാക്കുന്ന ആളാണ്. അതൊരു ദൈവാധീനമാണ്. യൂട്യൂബ് പണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തുടങ്ങിയതല്ല. യൂട്യൂബ് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബ് എനിക്ക് എന്തെങ്കിലും പണം തരുന്നുണ്ടെങ്കിൽ ഞാനത് വേണ്ടെന്ന് വെക്കുന്നില്ല, എന്തെങ്കിലും ആവശ്യത്തിന് ചെലവഴിക്കും. പക്ഷേ ആ പണത്തിന് വേണ്ടിയല്ല ഞാനത് ചെയ്യുന്നത്. ഞാൻ മോണറ്റൈസേഷനെ കുറിച്ച് അറിയുന്നത് പോലും ചാനൽ തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞാണ്. അപ്പോൾ ഷിബു ചിന്തിക്കുന്നത് പോലെ താങ്കളുടെ നിലവാരത്തിലുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ ഇവിടെ ഷിബു പറഞ്ഞ കള്ളം, എന്നെ അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ അറിയാമെന്ന് പറഞ്ഞത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഷിബു എനിക്കൊരു അഞ്ച് ഡോളർ കടം തരും, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ അറിയാമെന്ന് പറഞ്ഞതുകൊണ്ട് ജോ ബൈഡനോ അന്ത്യോക്യയിലെ പാത്രിയർക്കീസോ എനിക്കൊരു അമ്പത് ഡോളർ അയച്ചു തരും എന്നൊന്നും കരുതി പറഞ്ഞതല്ല. അതൊരു റിയാലിറ്റി ആയതുകൊണ്ട് പറഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് അവസാനമായിട്ട് ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടത്. കൊറോണയൊക്കെ വന്ന ശേഷം ഞാൻ ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. പിന്നീട് ഞാൻ ഫേസ്ബുക്കിൽ അധികം സജീവമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധവുമുണ്ടായിരുന്നില്ല.
അദ്ദേഹവും ഞാനുമായിട്ട് വെറും പരിചയം മാത്രമല്ല, സുഹൃത്ത് ബന്ധം തന്നെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവ് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. എനിക്കിങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. എനിക്ക് ഷിബുവിനെ എന്നല്ല, ലോകത്തൊരു വ്യക്തിയെയും അവഹേളിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ കള്ളം പറഞ്ഞു എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പറഞ്ഞപ്പോൾ, എന്നെ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ എന്ന് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞപ്പോൾ, ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറയുന്ന ചാനലിൻ്റെ തനി നിലവാരം എന്താണെന്നും ഇതിനോടകം എത്രയധികം കള്ളങ്ങൾ ഈ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് അദ്ദേഹത്തിൻ്റെ അന്ധന്മാരായിട്ടുള്ള ഭക്തരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ നിങ്ങളെ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കുകയാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷിബുവിൻ്റെ അക്കൗണ്ടാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞങ്ങൾ രണ്ടുപേരും ഫേസ്ബുക്കിൽ ഫ്രണ്ട്സാണ്. തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തറിയണമെന്നില്ല. ധാരാളം ഫ്രണ്ട്സ് ഉണ്ട് ഫേസ്ബുക്കിൽ പലർക്കും, പക്ഷേ പലപ്പോഴും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൂടാ. എന്നാൽ ഷിബുവും ഞാനും അങ്ങനെയുള്ള ഫ്രണ്ട്സ് ആയിരുന്നില്ല. ഷിബു എനിക്ക് പേഴ്സണലായിട്ട് അയച്ച, മെസ്സഞ്ചറിൽ അയച്ച മെസ്സേജുകളുടെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഈ സ്ക്രീൻഷോട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അദ്ദേഹം എന്നെ ഇപ്പോഴാണ് അറിയുന്നത്, ഇപ്പോഴാണ് അദ്ദേഹം എൻ്റെ ചാനലുകളിലെ വീഡിയോ കാണുന്നത്, എന്നെക്കുറിച്ച് കേൾക്കുന്നത് ഇപ്പോഴാണ് എന്ന് പറഞ്ഞ ഈ ഷിബു, ഞാൻ യൂട്യൂബിലൊക്കെ സജീവമാകുന്നതിന് മുമ്പ് തുടക്കത്തിൽ ഞാൻ ഇട്ടിരുന്ന, വല്ലപ്പോഴും ഇട്ടിരുന്ന വീഡിയോകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുമായിരുന്നു. അദ്ദേഹം അത് കണ്ടിട്ട് എന്നോട് അഭിപ്രായം പറയുമായിരുന്നു. അദ്ദേഹം ഇടുന്ന വീഡിയോകൾ എനിക്ക് അയച്ചു തരുമായിരുന്നു. ഞാൻ അതേക്കുറിച്ച് അഭിപ്രായം അങ്ങോട്ട് പറയുമായിരുന്നു. അയച്ചു കൊടുക്കാതെ തന്നെ ഞങ്ങൾ ചാനലുകളിൽ പോയി ഞങ്ങളുടെ വീഡിയോകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളിലും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, വീഡിയോയുടെ കാര്യത്തിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഫേസ്ബുക്കിലെ പല ഗ്രൂപ്പുകളിലും കഥകൾ എഴുതുമായിരുന്നു. അക്ഷരച്ചിമിഴ്, എൻ്റെ തൂലിക തുടങ്ങിയ ചില ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ സജീവമായിരുന്നു. ആ കഥകളൊക്കെ അദ്ദേഹം വായിക്കുമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അയച്ച മെസ്സേജുകളാണിത്. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, താങ്കൾ നല്ലപോലെ എഴുതുന്നുണ്ട്, പറ്റുമെങ്കിൽ സിനിമകൾക്ക് കഥ എഴുതണം. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ ഞാനുമായിട്ട് വളരെയധികം ക്ലോസായിട്ട് ഞങ്ങൾ നേരിൽ പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും ഫേസ്ബുക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അറിഞ്ഞിരുന്ന, പരസ്പരം ആശയങ്ങൾ കൈമാറിയിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഷിബുവിന് അത് നന്നായിട്ടറിയാം. പക്ഷെ ഷിബു ഇവിടെ ഇപ്പോൾ എന്നെ അറിയില്ല എന്ന് പറഞ്ഞതിന് രണ്ട് കാരണങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്നുകിൽ അദ്ദേഹം പറയുന്നത് സത്യമായിരിക്കും, അദ്ദേഹത്തിന് എന്നെ അറിയില്ലായിരിക്കും, അദ്ദേഹം അത് മറന്നുപോയി കാണും. അതായത് നാല് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം മറന്നുപോയെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു വൈദ്യപരിശോധനയ്ക്ക് വിധേയപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ മെമ്മറിക്ക് തകരാറുണ്ട്.
അതല്ല എന്നുണ്ടെങ്കിൽ എന്നെ അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി ഒന്നും നശിക്കാതെ ശക്തമായ മെമ്മറി പവറോട് തന്നെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ അദ്ദേഹം കള്ളമാണ് പറഞ്ഞത്. അതിൻ്റെ തെളിവാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഈ തെളിവ് നിങ്ങളോട് പറയുകയാണ്, ശ്രീ ഷിബു പീടിയേക്കൽ എന്ന് പറയുന്ന വ്യക്തി എത്തരത്തിൽ ഉള്ള ആളാണ്. ഞാൻ എൻ്റെ ചാനലിലൂടെ എൻ്റെ വീഡിയോകൾ കാണുന്ന ആൾക്കാർക്ക് വളരെയധികം വില കൊടുത്തുകൊണ്ട് ഒരിക്കലും അവരോട് കള്ളം പറയരുതെന്നും ഞാൻ പറയുന്ന വിവരങ്ങൾ പൂർണ്ണ സത്യമായിരിക്കണമെന്നും നിർബന്ധം ചെലുത്തി ഞാൻ സമയം മെനക്കെടുത്തി ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടാണ് ഇടുന്നത്. ഞാനിടുന്ന വീഡിയോകൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ എൻ്റെ പക്കൽ എപ്പോഴും എവിഡൻസ് കാണും. എവിഡൻസ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എവിഡൻസ് ഇല്ലാതെ ഞാൻ സംസാരിക്കില്ല. എൻ്റെ ലക്ഷ്യം എനിക്ക് പേരുണ്ടാക്കണമെന്നും എനിക്ക് പണമുണ്ടാക്കണമെന്നുമല്ല, മറിച്ച് സമൂഹത്തിന് നന്മയുണ്ടാകണമെന്നാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും എന്നുള്ളത് എൻ്റെ വീഡിയോകൾ കാണുന്നവർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കൂടി കിട്ടിയ ഒരവസരമാണിത്. അതിന് ഞാൻ ഷിബുവിന് നന്ദി പറയുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഷിബുവിൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോടാണ്. ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഇദ്ദേഹമെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ സ്ഥിരതയില്ലാത്ത, കള്ളം പറയുന്ന, മനഃപൂർവ്വം കള്ളം പറയുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ കള്ളമല്ലെങ്കിൽ ഓർമ്മശക്തിക്ക് കാര്യമായിട്ട് തകരാറുള്ള ഈ മനുഷ്യനെ നിങ്ങൾ ഇനിയും കേൾക്കണം. നിങ്ങളെ ചിന്തിക്കുക. Thank you.